ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇവിടെ എല്ലാവരും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു day in my life video ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം നനച്ചുള്ളിപ്പണി ഇന്ന് എല്ലാം തീർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം തീർത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്ന് മോൾ ചെറിയ മോൾക്ക് ലീവായിരുന്നു. മൂത്ത മോൾക്ക് യു എസ് എസ് എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾ അതിന് പോയതാണ്. ചെറിയ മോള് സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫാന് തുടക്കാൻ മറന്നീന് റൂമൊക്കെ നന്നാക്കിയന്ന്. അപ്പോൾ ഫാനൊക്കെ തുടച്ചെന്ന്. പിന്നെ ഞാൻ പുറം ഭാഗങ്ങളൊക്കെ നല്ല കുറേ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിച്ച് തീ കൂട്ടിയൊക്കെ വെച്ച് തീ കൂട്ടി കത്തിയൊക്കെ ചെ കത്തിച്ചൊക്കെ ചെയ്തിട്ട് വേസ്റ്റുകളൊക്കെ. പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് അടുക്കളയില്ലായിരുന്നു ക്ലീൻ ആക്കാണ്ടായിരുന്നു. അങ്ങനെ അടിച്ച് സാധനങ്ങളൊക്കെ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം വിറകും കാര്യം വെക്കണ ഒരു ഭാഗം ഉണ്ടായിരുന്നു. പണ്ടത്തെ അടുപ്പേന് കേട്ടോ ആ ലാസ്റ്റ് ഭാഗം, ആ ഒരു ഭാഗം കാണിച്ചില്ല ഉള്ളിലേക്കുള്ള. അപ്പോൾ അവിടുത്തെ വിറകും കാര്യങ്ങളൊക്കെ മാറ്റി അടിച്ചേരി ക്ലീൻ ആക്കിയതിന് ശേഷം ഫസ്റ്റ് തന്നെ പാത്രം വെക്കണ സ്റ്റാൻഡുമ്മേ നട്ടാ ക്ലീനിങ് തുടങ്ങണേ. അപ്പോൾ അങ്ങനെ അതൊക്കെ തുടങ്ങിയതിന് ശേഷം അപ്പുറത്ത് മക്കൾ ഉണ്ട്, എന്താ ചെറിയ മോളുണ്ട്, ഇത് ചെയ്യണുണ്ട്, പാ സ്റ്റൂ കസേര കഴുകണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളിലത്തെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ ഈ ഞങ്ങൾ പഴയ പേരായിട്ട് എന്താ അറിയില്ല, ഇപ്പം ഈ പ്രാവശ്യം തുടങ്ങിയില്ല. കഴിഞ്ഞ കൊല്ലമൊന്നും കുഴപ്പമില്ല. വെള്ളം പാന്ത ഈ ടൈൽസ് കാണിക്കണ്ടല്ലേ, ഈ കപ്പും സാസറുള്ള ഈ അടുപ്പിന് നേരെ മേലെ അവിടെ ഭയങ്കര ഷോക്ക് ഇട്ട് അതിൻ്റെ മേലത്തെ റാക്ക് ആ പാത്രമൊക്കെ വെക്കണ അവിടെ ഷോക്കുണ്ട്. പിന്നെ അന്ന് ഇവിടെ തുടക്കണോടത്ത് ഷോക്കില്ലായിരുന്നു കേട്ടോ. ഇപ്പം എന്താ അറിയില്ല, എങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവും വീടിന് ഓരോ നമുക്ക് ഓരോ ഭാഗങ്ങളൊക്കെ തൊടുമ്പോൾ ഓരോ ഷോക്ക്. അപ്പോൾ തീരെ പറ്റണില്ല, നല്ല ഷോക്ക് അടിക്കുന്നുണ്ട്, നനഞ്ഞ ശീലം കൂടെ ആയതുകൊണ്ടേക്കും. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ക്ലീൻ ആക്കിയിട്ടില്ല. ക്ലീൻ ആവാഞ്ഞിട്ടൊരു സമാധാനമില്ല. എന്നാലും നമ്മളെ ശരീരം കേടുവരുത്തിയിട്ട് ജീവൻ ഇല്ലാഞ്ഞിട്ടും കാര്യമില്ലല്ലോ ഇപ്പോൾ ക്ലീൻ ആക്കിയിട്ട്. അപ്പോൾ അങ്ങനെ അടുക്കളേൻ്റെ താഴ്ഭാഗമൊക്കെ നല്ല ഉരച്ച് കഴുകട്ടോ. മക്കളിതാ കസേര കഴുകണ അതിൻ്റെ ഇടയിലൊന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ് ഞാൻ. വെള്ളത്തിൽ കളിക്കണ ജോലിയാകുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടാ.
അപ്പോൾ അങ്ങനെ ഞാനിവിടുന്ന് ആ കഴുകണ ഇടയിൽ അതൊക്കെ ഒരു കസാരയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടുന്ന് വെള്ളം അടിച്ച് ആ ഗിൽസൊക്കെ കഴുകുമ്പോൾ ഓല് ആ വെള്ളത്തിൽ ചാടി കളിക്കണ്ട, മോളൊക്കെ ചാടി കളിക്കണ കാണുന്നുണ്ട് നിങ്ങൾ. ഇന്നിപ്പോൾ നിസ്കാരം എന്ന് പറഞ്ഞാൽ കുളിക്കാതെ തന്നെ ആയിട്ടാണ് നിസ്കരിച്ചത്. മേത്ത് നജസില്ലെങ്കിൽ നമുക്ക് കുളിക്കാമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ നിസ്കാരമൊക്കെ ആദ്യം തന്നെ കഴിച്ചല്ല. അതിപ്പോൾ ഇത് കുറേ ടൈമാവും. എനിക്ക് അടുക്കള പണിയൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ, പുറംഭാഗവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേക്ക് ക്ലീനാക്കാൻ. അപ്പോൾ നല്ല കേക്ക് ക്ലീനൊക്കെ ആക്കിയതിന് ശേഷം കുളിച്ചതിന് ശേഷം വന്നത്തെ വീഡിയോ ഇട്ടത്. ഈ പഴയ വീടാകുമ്പോൾ ഏത് ക്ലീനാക്കിയാലും ഇല്ലെങ്കിലും ഒരേപോലെ തന്നെ വലിയ വൃത്തി വരുന്നു കാണില്ല. പിന്നെ പെയിൻ്റ് അടിക്കാത്ത അതിൻ്റേതായിട്ടുള്ള കുറവുകളും ഉണ്ട്. ഇപ്പോൾ ഇവിടെ മഴക്കാലത്തൊക്കെ ലീക്ക് ഉണ്ട് കേട്ടോ അടുപ്പിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ അങ്ങനെ ഒക്കെ ക്ലീനാക്കി കാണുമ്പോൾ ഒരു സമാധാനമാണ് ഒന്നാ. പിന്നെ ഞാൻ ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കി കേട്ടോ. കസ്റ്റേർഡ് ഇട്ടുകാണ്ട് പഴവും മുന്തിരിയും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കി കൊടുത്ത് മക്കൾ പണിയൊക്കെ എടുത്ത് കുഴങ്ങിയതല്ലേ വെച്ചിട്ട് നല്ല അടിപൊളി നല്ല തണുത്ത് തിന്നിട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻ്റ് ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാത്രിക്കത്തെ ഭക്ഷണം അത് സിമ്പിളാക്കിയിട്ടാ ബ്രെഡ് ഓംലേറ്റ് എന്നിട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.